കുട്ടികൾക്ക് മാർക്ക് വാരിക്കോരി നൽകുകയും എല്ലാവരെയും പാസ്സാക്കി വിടുകയും ചെയ്യുന്നുവെന്നതാണ് വിദ്യാഭ്യാസ വകുപ്പ് നേരിടുന്ന ആക്ഷേപങ്ങളിലൊന്ന്. വിമർശനം ശക്തമായതോടെ പാസ്സാകാൻ മിനിമം മാർക്ക് എന്ന നിബന്ധന സർക്കാർ നിർബന്ധമാക്കിയിരുന്നു. എല്ലാവരെയും പാസ്സാക്കി വിടുന്നുവെന്ന പേരുദോഷം മാറ്റാൻ ഇപ്പോഴിതാ സംസ്ഥാനത്തെ ഹൈസ്കൂൾ വിഭാഗത്തിൽ പരീക്ഷാ നടത്തിപ്പിന്റെ രീതി തന്നെ പൊളിച്ചെഴുതാൻ ഒരുങ്ങുകയാണ് അധികൃതർ. ഹൈസ്കൂൾ പരീക്ഷ പരിഷ്കരിക്കാനുള്ള S C R T report ഉടൻ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് കൈമാറും. ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതും ഇനി മുതൽ അധ്യാപക പരിശീലനത്തിൽ ഉൾപ്പെടുത്തും. ചോദ്യപേപ്പർ കൂടുതൽ കടുപ്പിക്കാനാണ് തീരുമാനം. ലളിതമായത്, ഇടത്തരം, ഉന്നത നിലവാരമുള്ളത് എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായി ചോദ്യങ്ങളെ വേർതിരിക്കാനാണ് പദ്ധതി. എഴുത്ത് പരീക്ഷയിൽ മിനിമം മുപ്പത് ശതമാനം മാർക്ക് കിട്ടിയാൽ മാത്രമേ പാസ്സാവുകയുള്ളൂ. ഈ വർഷം തന്നെ എട്ടാം ക്ലാസ്സിൽ പദ്ധതി നടപ്പാക്കും. അടുത്ത വർഷം മുതൽ ഒൻപതാം ക്ലാസ്സിലും പിന്നീട് പത്താം ക്ലാസ്സിലും പദ്ധതി വ്യാപിപ്പിക്കും. നിരന്തര മൂല്യനിർണ്ണയത്തിൽ ഇരുപത് മാർക്ക് ലഭിച്ചാലും എഴുത്ത് പരീക്ഷയിൽ മുപ്പത് ശതമാനം മാർക്ക് നിർബന്ധമാക്കും. പഠിച്ച വിഷയത്തിൽ അവഗാഹമുള്ളവർക്ക് മാത്രം എഴുതാവുന്ന വിധത്തിൽ ഇരുപത് ശതമാനം ചോദ്യം ഉന്നത നിലവാരത്തിലായിരിക്കും. സാമാന്യജ്ഞാനമുള്ളവർക്ക് എഴുതാവുന്ന രീതിയിൽ മുപ്പത് ശതമാനം ലളിതവുമായിരിക്കും. ബാക്കിയുള്ളവ ഇടത്തരവും. ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞാൽ മാതൃകാ ചോദ്യപേപ്പർ പ്രസിദ്ധീകരിക്കും. തുടർന്ന് ഇത്തവണ എട്ടാം ക്ലാസ്സിൽ പുതിയ ചോദ്യാവലി പരീക്ഷിക്കും. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് ക്ലാസുകളിൽ പുതിയ പാഠപുസ്തകങ്ങൾ അടുത്ത വർഷമേ വരൂ എന്നതിനാൽ അപ്പോൾ മുതൽക്കേ പരീക്ഷാ പരിഷ്കാരം പൂർണ്ണമായി നടപ്പിലാവുകയുള്ളൂ. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.